കേരളത്തിന്റെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമായി. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് ചരക്കുനീക്ക ട്രയൽ റണ്ണിന് ഔദ്യോഗിക തുടക്കം. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെർസ്കിന്റെ സാൻ ഫെർണാണ്ടോയെ തുറമുഖത്ത് ഔദ്യോഗികമായി സ്വാഗതം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ സമ്പൂർണ്ണ തുറമുഖമായി വിഴിഞ്ഞം മാറും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു.
കേരളത്തിന്റെ പതിറ്റാണ്ടുകളായുള്ള കാത്തിരിപ്പാണ് അവസാനിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നിർമ്മാണം ആരംഭിച്ച് ഒൻപത് വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി ഇന്ന് ഔദ്യോഗിക ചരക്ക് നീക്കത്തിന് തുടക്കം കുറിച്ചു.
വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് എത്തിയതിന്റെ ആഘോഷ സൂചകമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയും മറ്റു വിശിഷ്ടാതിഥികളും ചേർന്ന് ബലൂണുകൾ പറത്തുന്ന ആ ആഘോഷ നിമിഷമാണ്.
രാജ്യത്തെ ആദ്യ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്ന പ്രത്യേകതയുണ്ട് വിഴിഞ്ഞം തുറമുഖത്തിന്. ഇനി മൂന്ന് മാസം നീളുന്ന ട്രയൽ റൺ നടക്കും. തുടർച്ചയായി മദർഷിപ്പുകളെത്തും. ട്രയൽ റൺ ആണെങ്കിലും ഓപ്പറേഷൻ ഇതോടെ ആരംഭിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പതിനേഴ് കൊല്ലം മുൻപേ തന്നെ ഇതിനെ സമ്പൂർണമായി ഉപയോഗയോഗ്യമാക്കാൻ കഴിയുന്ന വിധത്തിൽ വേണ്ടത് ചെയ്യാൻ ഉള്ള കരാർ ഒപ്പിടാൻ പോവുകയാണ്. ഇത് നമ്മുടെ സംസ്ഥാനത്തിന്റെ മറ്റൊരു നേട്ടമായി കൂടി മാറുകയാണ്.
സാൻ ഫെർണാണ്ടോ കപ്പലിലെ കണ്ടെയ്നറുകൾ വിഴിഞ്ഞം തുറമുഖത്തിറക്കി ഫീഡർ ഷിപ്പുകളിൽ മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോകും. തുറമുഖം പ്രവർത്തിക്കുന്നതിനാവശ്യമായ ക്രെയിനുകൾ, മറൈൻ ഓപ്പറേഷൻ യൂണിറ്റ്, പുലിമുട്ട്, container berth, container yard തുടങ്ങിയ മുഴുവൻ സൗകര്യങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ മദർ പോർട്ട് എന്ന പ്രത്യേകതയാൽ വിഴിഞ്ഞം രാജ്യത്തിനും കേരളത്തിനും വലിയ നേട്ടമുണ്ടാക്കും.
വിഴിഞ്ഞം തുറമുഖം മറ്റൊരു നാഴികക്കല്ലുകൂടി പിന്നിട്ടിരിക്കുകയാണ്. മദർഷിപ്പുകൾക്ക് യഥേഷ്ടം വിഴിഞ്ഞത്തേക്ക് എത്താൻ കഴിയുമെന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ഈ തുറമുഖം പൂർണ്ണ സജ്ജമാവുകയും ചെയ്യും. അതിനുള്ള തുടക്കമാണ് ഇന്ന് വിഴിഞ്ഞത്ത് നടന്നത്. ക്യാമറമാൻ വി എസ് രാഹുലിനൊപ്പം S Vijayakumar, team twenty four.